ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരും ജിബ്ലി സ്റ്റൈൽ ട്രെൻഡിങ്ങിന് പിന്നാലെയാണ്, പ്രത്യേകിച്ചും യുവാക്കൾ. ഒരു ദിവസം ചുരുങ്ങിയത് ഒരു ഫോട്ടോയെങ്കിലും ജിബ്ലി സ്റ്റൈലിലേക്ക് മാറ്റാത്തവർ വിരളമായിരിക്കും. ഓപ്പൺ എഐയുടെ ഏറ്റവും പുതിയ ഇമേജ് ജനറേഷൻ അപ്ഡേറ്റ് ആയ ജിബ്ലി സ്റ്റൈൽ ഇന്റർനെറ്റ് ലോകത്തെ വലിയ ആവേശത്തിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് അവരുടെ ചിത്രങ്ങൾ അതിശയിപ്പിക്കുന്ന രീതിയിൽ സ്റ്റുഡിയോ ജിബ്ലി സ്റ്റൈൽ പോർട്രേറ്റുകളാക്കി മാറ്റാൻ ഇത് സഹായിക്കുന്നു. പുതിയ G P T four zero മോഡലാണ് ഈ സവിശേഷതയ്ക്ക് കരുത്ത് പകരുന്നത്. ഉപയോക്താക്കൾ അവരുടെ എ ഐ സൃഷ്ടികൾ, സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഒന്നിച്ചുള്ള പ്രിയപ്പെട്ട ഫോട്ടോകൾ, സിനിമാ കഥാപാത്രങ്ങൾ എന്നിവയെല്ലാം ജിബ്ലി സ്റ്റൈൽ പോർട്രേറ്റുകളാക്കി മാറ്റുകയും ഇവയൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ open A I C E O Sam Altman പോലും ഇതിൽ ഇടപെടേണ്ടി വന്നു. തന്റെ ടീമിന് വിശ്രമം ആവശ്യമാണെന്നും ഉപയോക്താക്കളോട് അല്പം സാവധാനത്തിൽ കാര്യങ്ങൾ ചെയ്യാനുമായിരുന്നു അദ്ദേഹം അഭ്യർത്ഥിച്ചത്. എന്നാൽ ഈ ട്രെൻഡ് എപ്പോൾ, എവിടെ, എങ്ങനെ ആരംഭിച്ചുവെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സിയാറ്റിൽ ആസ്ഥാനമായുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഗ്രാന്റ് സ്ലാട്ടൻ ആണ് ഈ ട്രെൻഡിനെ ഇത്രയും ജനപ്രിയമാക്കിയത്. കാരണം ഇതിന് പിന്നിലെ ബുദ്ധി അദ്ദേഹത്തിന്റെ ആയിരുന്നു. ഓപ്പൺ എ ഐ അതിന്റെ ഇമേജ് ജനറേറ്റർ അവതരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ സ്ലാട്ടൻ തന്റെ ഭാര്യയും വളർത്തുനായയും ഉൾപ്പെടെയുള്ള കുടുംബത്തോടൊപ്പം ജിബ്ലി സ്റ്റൈൽ ചിത്രം എക്സിൽ കുറിച്ചിരുന്നു. ഒപ്പം സ്റ്റുഡിയോ ജിബ്ലി പരീക്ഷിച്ചു നോക്കുവാനുള്ള ആഹ്വാനവും നടത്തി. എന്തായാലും സ്ലാട്ടന്റെ പോസ്റ്റ് ഇന്റർനെറ്റിൽ ഒരു ചർച്ചാ വിഷയമാവുകയും താമസിക്കാതെ തന്നെ ബിസിനസ് ഇൻസൈഡർ ലേഖനത്തിൽ പോലും ഇടം നേടുകയും ചെയ്തു. കൂടാതെ ദശലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ പോസ്റ്റ് അനുകരിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഇതുവരെ ഏകദേശം അൻപത് ദശലക്ഷം വ്യൂവേഴ്സും നാൽപ്പത്തി അയ്യായിരത്തിലധികം ലൈക്കുകളും ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് നേടിക്കഴിഞ്ഞു. മാത്രമല്ല, തുടക്കത്തിൽ ചാറ്റ് ജി പി ടിയും പണമടച്ചുള്ള സബ്സ്ക്രൈബർമാർക്കും വേണ്ടി പുറത്തിറക്കിയ ഈ ഫീച്ചർ ഇപ്പോൾ എല്ലാവർക്കും ലഭ്യമാണ്. എന്നിരുന്നാലും സൗജന്യ ഉപയോക്താക്കൾക്ക് പരിമിതമായ ഉപയോഗം മാത്രമേ ലഭ്യമാകൂ. അതേസമയം ജിബ്ലി ചിത്രങ്ങൾ കൈകൊണ്ട് വരച്ച് ആദ്യമായി ലോകത്തിന് കാണിച്ചു കൊടുത്ത ജിബ്ലി ചിത്രങ്ങളുടെ സ്രഷ്ടാവായ മിയാസാക്കി ഹയാവോ പുതിയ എ ഐ ജനറേറ്റഡ് ജിബ്ലി ചിത്രങ്ങൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. അത് കാണുന്നത് തന്നെ അപമാനമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.